Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് കുറച്ച് ആളുകൾ കണ്ടുപിടിച്ച സാധനങ്ങൾ. അതായത് നമ്മളിപ്പോൾ ഒരു പെന്ന്, ഇതൊരു പെന്നാണ്, വൈറ്റ് ബോർഡ് പെന്നാണ്. ഈ പെന്ന് കണ്ടുപിടിച്ച ആളുടെ പേര്, അതൊക്കെയാണ് നമ്മൾ എഴുതാൻ പോണത്. അതേപോലെ സ്കെച്ച് പെന്ന്, അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റി, ഫാന്, ഇതൊക്കെ കണ്ടുപിടിച്ച ആളുകളുടെ പേര്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. റേഡിയോ നമ്മൾ മുമ്പ് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് റേഡിയോ. ഇപ്പോൾ നമുക്ക് മൊബൈൽ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് മൊബൈലിലാണ് നമ്മൾ പാട്ട് കേൾക്കുന്നത്. ഇപ്പോൾ നമ്മൾ റേഡിയോ ഉപയോഗിക്കാറില്ല. ഓക്കെ, റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി എന്ന് പറയുന്ന ഒരാളാണ്. 1900-ലാണ് ഈ റേഡിയോ കണ്ടുപിടിക്കുന്നത്. ഇനി സൈക്കിൾ കണ്ടുപിടിച്ചത് German Baron Karl von Drais ആണ്. ഓക്കെ, ഇത് വല്ലാത്തൊരു പേരാണ്, എനിക്ക് ഒന്നും കൂടെ പറയാൻ വേണ്ടിയിട്ട് വയ്യ. എന്നാലും ഞാൻ പറയാം. German Baron Karl von Drais ആണ് ഈ ഒരു സൈക്കിള് കണ്ടുപിടിച്ചിട്ടുള്ളത്. 1817-ലാണ് ഇത് കണ്ടുപിടിക്കപ്പെട്ടത്. ഓക്കെ, ഇനി എക്സ്റേ. നമ്മളൊക്കെ എല്ലാവർക്കും കൈയൊക്കെ ഇവിടെ ഫ്രാക്ചർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോകും, എക്സ്റേ എടുക്കും. ആ എക്സ്റേ തരുന്നു, കയ്യിലെ പൊട്ടൽ കാണുന്നു. ഈ എക്സ്റേ കണ്ടുപിടിച്ചത് ആരാ? Roentgen in 1895. 1895-ല് Roentgen എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു എക്സ്റേ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഇനി ബൾബ് കണ്ടുപിടിച്ചതാരാ? ബൾബ് തോമസ് എഡിസൺ. നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ കുഞ്ഞു ക്ലാസ് തൊട്ടേ പഠിക്കുന്നതാണ്. തോമസ് എഡിസൺ ആണ് ബൾബ് കണ്ടുപിടിച്ചത് 1879-ല്. ഓക്കെ, ഇനി TV, Philo Taylor Farnsworth. Farnsworth എന്താണ്? ഫിലോ ടൈലർ ഫാൻസ്വർത്ത് എന്ന് പറയുന്ന ഒരാളാണ് TV കണ്ടുപിടിക്കുന്നത് 1971-ല്. ഇപ്പോൾ നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും TV ഉണ്ട്, പക്ഷേ ആർക്കും അറിയത്തില്ലായിരിക്കും TV ആരാണ് കണ്ടുപിടിച്ചതെന്നുള്ളത്. ഇനി ഇലക്ട്രിസിറ്റി, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. എവിടെയൊക്കെയോ കേട്ടിട്ടുള്ള ഒരു പേര് ബെഞ്ചമിൻ, ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന ഒരാളാണ് ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചത് ഇൻ 1752. അടുത്തതായിട്ട് ഗ്രാവിറ്റി. ഗ്രാവിറ്റി നമുക്കറിയാലോ, ഐസക് ന്യൂട്ടൺ. ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണപ്പോഴാണ് ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചത്. നമ്മൾ കുഞ്ഞു ക്ലാസ് തൊട്ടേ പഠിക്കുന്നതാണ്. 1687-ല് ഐസക് ന്യൂട്ടനാണ് എന്ത് കണ്ടുപിടിച്ചത്? ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിക്കുന്നത്. ഇനി വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ ആരാ കണ്ടുപിടിച്ചത്? ഇത് 1 2 3 4 4 പേര് ചേർന്നിട്ട് കണ്ടുപിടിച്ചതാണ്.
ജെയിംസ് കിങ്, അതേപോലെ തന്നെ Hamilton Smith, Thomas Bradford, അതേപോലെ വില്യം ബ്ലാക്ക്സ്റ്റോൺ. ഈ നാല് പേരും ആണ് വാഷിംഗ് മെഷീൻ കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ വാഷിംഗ് മെഷീന്റെ ഓരോരോ പാർട്സാണ് ഇവരൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ നോക്കാൻ പോണത് റെഫ്രിജറേറ്റർ കണ്ടുപിടിച്ചതാണ്. റെഫ്രിജറേറ്റർ, ആ നാക്ക് തിരിയണില്ല. ഫ്രെഡ് ഡബ്ല്യു ഓൾഫ് എന്ന് പറയുന്ന ഒരാളാണ് കണ്ടുപിടിച്ചത്. 1913-ലാണ് അത് കണ്ടുപിടിക്കപ്പെട്ടത്. ഇനി കമ്പ്യൂട്ടർ. നമ്മൾ കമ്പ്യൂട്ടർ എല്ലാ സെവൻത്തിനും ഫിഫ്ത്തിനും ഫോർത്തിനും എല്ലാ ക്ലാസ്സിനും ഒന്നാം ക്ലാസ് തൊട്ടേ കമ്പ്യൂട്ടർ ഉണ്ട്. കമ്പ്യൂട്ടർ ലാബിലൊക്കെ കൊണ്ടുപോകുന്ന കമ്പ്യൂട്ടർ ടീച്ചർമാരൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ചാൾസ് ബാബേജ് ആണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്. കമ്പ്യൂട്ടറിന്റെ ഫാദർ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ചാൾസ് ബാബേജ് ആണെന്ന് in 1946. Okay, iron box. Iron box Henry W Seeley എന്ന് പറയുന്ന ഒരാളാണ്. ഒരാളല്ല, ഇത് രണ്ട് പേരാണ്. ഹെൻറി ഡബ്ല്യു സീലി രണ്ട് പേരാണോ ഒരാളാണോ എന്ന് എനിക്ക് ക്ലിയർ അല്ല. എന്തായിരുന്നാലും ഹെൻറി ഡബ്ല്യു സീലി എന്നാണ് ആളുടെ പേര് എന്ന് എനിക്കറിയാം. 1882-ല്. ഇനി ഇലക്ട്രിക് ഫാൻ. നമ്മൾ ഇവിടെ ഇലക്ട്രിക് ഫാന് എങ്ങനെയാണ്, നമ്മളിപ്പോഴും കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുന്ന ഫാനാണ്, പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത്. ഇലക്ട്രിക് ഫാൻ എന്താണ്? Schuyler Skaats Wheeler എന്ന് പറയുന്ന ഒരാളാണ് ഇലക്ട്രിക് ഫാൻ കണ്ടുപിടിച്ചത്. അത് വല്ലാത്തൊരു പേരുകൾ തന്നെയാണ് ഇവരുടെയൊക്കെ പേര്. ചൈനക്കാരുടെയും ഇംഗ്ലീഷുകാരുടെയും അമേരിക്കക്കാരുടെയും ഒക്കെ പേരായതുകൊണ്ടാണ് ഇങ്ങനെ. 1882-ൽ തന്നെയാണ് ഇതും കണ്ടുപിടിക്കപ്പെട്ടത്. ഈ ഫോൺ നമ്മളുടെ കയ്യിൽ എല്ലാവരുടെയിലുമുള്ള സ്മാർട്ട് ഫോണല്ല, നോർമൽ ഫോൺ. നമ്മൾ മുമ്പ് കാലത്ത് ഈ നോക്കിയൊക്കെ കണ്ടിട്ടില്ലേ? നോക്കിയയിലെ സ്നേക്ക് ഗെയിമൊക്കെ ആരൊക്കെ കളിച്ചിട്ടുണ്ട്? ഞാൻ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഞാൻ കളിക്കും. നോക്കിയ പോലെ തന്നെയാണ്, എന്നാലും അതിനും മുമ്പേ ഉള്ള മറ്റേ ലൈൻ ഫോണൊക്കെ ഇല്ലേ, നമ്മളിങ്ങനെ നമ്പർ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, പണ്ടത്തെ സിനിമയിൽ ഇങ്ങനെ നമ്പർ കുത്തിയിട്ട് ഹലോ ആ ശരി എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് സാധനം. ഇനി പേപ്പർ. ഫോൺ കണ്ടുപിടിച്ച ആളെ പേര് പറഞ്ഞില്ല, സോറി. അലക്സാണ്ടർ ഗ്രഹാംബെൽ ആണ് കണ്ടുപിടിച്ചത്. അലക്സാണ്ടർ ഗ്രഹാംബെൽ ആണ് കണ്ടുപിടിച്ചത് 1816-ല്. ഇനി പെന്ന് കണ്ടുപിടിച്ചത് എക്സാക്റ്റ് ആളുടെ പേര് എന്തായിരുന്നാലും എനിക്കും അറിയൂല അവർക്കും അറിയൂല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കണ്ട ഒരു പേരെന്ന് പറയുന്നത് ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയതാണ് ലസ്ലോ ബീറോ എന്ന് പറയുന്ന ഒരാൾ 1938-ല് ബോൾ പോയിന്റ് പെൻ കണ്ടുപിടിച്ചതാണ്. ഇനി പെൻസിലാണെങ്കിൽ നിക്കോള ജാക്വസ് കൊണ്ടെ.
നിക്കോള ജാക്കസ് കൊണ്ടെ എന്ന് പറയുന്ന ഒരാളാണ് അത് കണ്ടുപിടിച്ചത് 1755-ല്. ഇനി എറൈസർ, നമ്മളതിൽ എല്ലാവരെയും കാണും എറൈസർ. എന്തരായിരുന്നാലും പെന്ന് വെച്ച് എഴുതുന്നവരാണെങ്കിലും എറൈസർ മസ്റ്റായിട്ട് വേണം. അപ്പോൾ എഡ്വാർഡ് നെയറിൻ എന്ന് പറയുന്ന ഒരാളാണത് കണ്ടുപിടിച്ചത് 1770-ല്. ഇനി ഷാർപ്പ്നർ ബെർണാർഡ് ലെസി മൊന്നെ എന്ന് പറയുന്ന ഒരു ആളാണ് കണ്ടുപിടിച്ചത്. ഈ ലസ്സി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് മറ്റേ ലസ്സിയുടെ ജ്യൂസാണ് ഓർമ്മ വന്നത്. പിന്നെ 1828-ലാണ് അത് കണ്ടുപിടിക്കപ്പെട്ടത്. സോ ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാണ്, കാരണം എന്റെ കാക്ക വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.